ഇസ്രായേൽ പൊളിറ്റിക്സിൻ്റെ ഒരു തുടർച്ച ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തുനിന്ന് വരുന്നത് ഒരു വാർത്ത സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ്. സൗത്ത് ആഫ്രിക്കയിൽ ഗാസയിലെ ഫലസ്തീനികളെ കൊണ്ടൊരു വിമാനം വന്ന് സൗത്ത് ആഫ്രിക്കയിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു എന്ന വിവരം, അത് ഏതെല്ലാം തരത്തിൽ കൗതുകം നിറഞ്ഞൊരു വാർത്തയാണ്. ആ വാർത്ത എന്താ അതിൻ്റെ വിശദാംശങ്ങൾ?
അതായത് ഒരു ചാർട്ടേഡ് പ്ലെയിൻ ആണ് എത്തിയത്. 153 പലസ്തീൻകാർ സൗത്ത് ആഫ്രിക്കയിലെത്തി. സൗത്ത് ആഫ്രിക്ക ജോഹന്നാസ്ബർഗിൽ തലസ്ഥാനം.
ജോഹനസ്ബർഗ്.
യാത്രാരേഖകളൊന്നും അവർക്കില്ല.
ആ ആ
ഇങ്ങനെ ഒരു വിമാനം വരുന്നതിനെ പറ്റി സൗത്ത് ആഫ്രിക്കയ്ക്ക് വിവരവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പ്രസിഡന്റ് സിറിൽ രാമഫോസ രാജ്യാന്തര മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളിത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതെങ്ങനെ എത്തി. അപ്പോൾ ജോഹന്നാസ്ബർഗിലെ OR Tambo international airport രാജ്യാന്തര വിമാനത്താവളത്തിലാണ് വ്യാഴാഴ്ച രാവിലെ ഈ വിമാനം എത്തിയത്.
ആ ടാമ്പോ.
അപ്പോൾ ഈ യാത്രക്കാരെ, ഈ പലസ്തീനികളെ 153 പേരെ വിമാനത്തിൽ നിന്ന് ഇറക്കാൻ സൗത്ത് ആഫ്രിക്ക വിസമ്മതിച്ചു. 12 മണിക്കൂർ അവർ യാത്രക്കാർ വിമാനത്തിൽ തന്നെ ഭക്ഷണവും വെള്ളമൊന്നുമില്ലാതെ കഴിയേണ്ടി വന്നു. ഇവരെയൊക്കെ ഇമിഗ്രേഷൻ അധികൃതർ ചോദ്യം ചെയ്തു യാത്രക്കാരെ. അപ്പോൾ എങ്ങനെയാണ് വന്നത് എന്നൊന്നും അവർക്ക് വിശദീകരിക്കാൻ പറ്റിയില്ല. എവിടെ താമസിക്കും, എത്ര നാളാണ് തുടങ്ങി ഒരു കാര്യവും വിശദീകരിക്കാൻ പറ്റില്ല. ഇസ്രയേൽ സാധാരണ ഈ യാത്രക്കാർക്കൊക്കെ കൊടുക്കുന്ന ഈ എക്സിറ്റ് സ്ലിപ്പോ സ്റ്റാമ്പില്ലേ, എക്സിറ്റ് സ്റ്റാമ്പ് മുദ്ര, ഇതൊന്നും ഇവരുടെ കയ്യിലില്ല.
ആ
അപ്പോൾ ഈ വലതുപക്ഷക്കാർ, ഈ ഹമാസിന് വേണ്ടിയൊക്കെ വാദിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ ഇങ്ങനെ 153 യാത്രക്കാർ വിമാനത്തിൻ്റെ ഉള്ളിൽ തന്നെ നിർത്തിയതിനെതിരെ രംഗത്ത് വന്നു, വിമർശിച്ചു. ഇവരെയൊക്കെ അനുകമ്പയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്, മനുഷ്യാവകാശപരമാണ്, ജീവകാരുണ്യം കാണിക്കണം സൗത്ത് ആഫ്രിക്ക എന്നൊക്കെ ബഹളം ഉണ്ടാക്കി വലതുപക്ഷം. അപ്പോൾ കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, 9 മാസം മറ്റ് ഗർഭിണി, 9 മാസം ഗർഭമായ ഒരു സ്ത്രീ ഉണ്ട് എന്നൊക്കെ ഈ വലതുപക്ഷം പറഞ്ഞു.
ഓ
വെള്ളമില്ല, ഭക്ഷണമില്ല, ജീവകാരുണ്യം വേണമെന്നൊക്കെ. സിറിൽ രാമഫോസ പ്രസിഡന്റ് പറഞ്ഞത് നൈറോബി വഴിയാണ് ഈ വിമാനം ഇവിടെ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു.
ഓ
സൗത്ത് ആഫ്രിക്കയിലെ പലസ്തീൻ എംബസി പറഞ്ഞു, ഇത് രജിസ്ട്രേഷൻ ഇല്ലാത്തൊരു ദുരൂഹ സംഘടന ചെയ്തിരിക്കുന്നതാണ്, കൊണ്ടുവന്നിരിക്കുന്നതാണ്, മനുഷ്യാവകാശ പരിതസ്ഥിതി ചൂഷണം ചെയ്തതാണ്, പണം വാങ്ങിയിട്ട് ഇവരെ അവിടെ നിന്ന് കടത്തിയിരിക്കുന്നതാണ്, എന്നിട്ട് അവർ ആ സംഘടന ഉത്തരവാദിത്തം ഉപേക്ഷിച്ചതാണ്.
ഒഴിഞ്ഞു.
സംഘടനയുടെ പേര് അവർ പറഞ്ഞില്ല, ഏത് പലസ്തീൻ എംബസി പറഞ്ഞില്ല. പക്ഷെ സംഘടന ഏതാണെന്ന് നമുക്കറിയാം. അൽ മജദ് എന്ന സംഘടനയാണ് ഇവരെ കയറ്റി കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഇസ്രയേൽ പട്ടാള ഉദ്യോഗസ്ഥരാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അൽ മജദ് എന്ന് പറഞ്ഞ സംഘടനയാണെന്ന്. ഈ അൽ മജദ് എന്ന് പറഞ്ഞ സംഘടന ഒരു സ്ഥലത്ത് ഇവരെ വരുത്തി. സാധാരണ ഈ ബംഗളൂരു ബസ്സിലൊക്കെ പോകാൻ കയറി ഒരു ആ വൈറ്റില ജംഗ്ഷൻ്റെ അപ്പുറത്ത് വരാനൊക്കെ പറയുന്ന പോലെ ഒരു പോയിന്റിൽ വരാൻ പറഞ്ഞു.
ഒരു പോയിന്റ് പറയും.
എന്നിട്ട് ഇസ്രയേൽ സേന ഇവർക്ക് അകമ്പടി സേവിച്ചു എന്ന് യാത്രക്കാർക്ക്, അതൊക്കെ ശ്രദ്ധിക്കണം.
ഓ,
എന്നിട്ട് കരീം ശാലം ക്രോസിങ് വരെ സേന അകമ്പടി സേവിച്ചു. അപ്പോൾ മറ്റ് ബസ്സുകളുണ്ടായിരുന്നു അവിടെ. അപ്പോൾ മറ്റ് ബസ്സുകൾ ഇവരെ ആ ക്രോസിങ് കഴിഞ്ഞപ്പോൾ ഇവരെ റൊമോൺ എയർപോർട്ടിൽ, ഇസ്രയേൽ എയർപോർട്ടിൽ എത്തിച്ചു. 23 പേര് മറ്റ് രാജ്യങ്ങളിലേക്ക് ഇവിടെ നിന്ന് പോയി. 130 പേരിപ്പോൾ സൗത്ത് ആഫ്രിക്കയിൽ തങ്ങുകയാണ്. ആ 153-ല്.
അവരെ വിട്ടയച്ചു ഇവര്.
അതെ, ആ വിമാനത്തിൽ നിന്ന് ഇറക്കുകയൊക്കെ ചെയ്തു.
ആ ആ
മനുഷ്യാവകാശം പറഞ്ഞല്ലോ എല്ലാവരും. അപ്പോൾ ഗിഫ്റ്റ് ഓഫ് ഗിവേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു NGO ഉണ്ട് സൗത്ത് ആഫ്രിക്കയിൽ. അവരിവർക്ക് അക്കോമഡേഷൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവർ കൊണ്ടുപോയിരിക്കുകയാണ് യാത്രക്കാരെ. അപ്പോൾ റാമഫോസ പ്രസിഡന്റ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ അനുകമ്പ കാണിക്കുന്നുണ്ട്, പലസ്തീൻകാരെ ഒഴിപ്പിക്കുകയാണോ എന്നുള്ളൊരു സംശയമുണ്ട്. സൗത്ത് ആഫ്രിക്ക ഈ ഹമാസിൻ്റെയൊക്കെ കൂടെ ആണ്, പിന്തുണയൊക്കെ പ്രഖ്യാപിച്ചിട്ടുള്ള രാജ്യമാണ് സൗത്ത് ആഫ്രിക്ക.
ആണ് സഹായിച്ചിട്ട്
അപ്പോൾ ഈ COGAT എന്ന് പറഞ്ഞ ഇസ്രയേൽ സ്ഥാപനത്തിനാണ് അവിടെ ഇത്തരം കാര്യങ്ങളുടെയൊക്കെ ചുമതല. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത്, മൂന്നാമത്തെ ഒരു രാജ്യം സമ്മതിച്ചാൽ അയക്കുന്നൊരു പദ്ധതി ഞങ്ങൾക്കുണ്ട്, അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ഇവരെ അയച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ സൗത്ത് ആഫ്രിക്ക സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അവരുടെ ഇത്.
ആണ് വന്നത്.
പ്രകാരം 40,000 പേര് ഇതുവരെ ഗാസയിൽ നിന്ന് പോയിട്ടുണ്ട് എന്നും അവർ പറയുന്നുണ്ട് ആ ഇൻസ്റ്റിറ്റ്യൂഷൻ. അപ്പോൾ ഈ അൽ മജ് ഇസ്രയേൽ ബന്ധമുള്ള സംഘടനയാണെന്ന് സൗത്ത് ആഫ്രിക്കൻ NGOകൾ ആരോപിക്കുന്നുണ്ട്.
ഓ ഓ ഓ ഓ
ഈ അൽ മജദ് എന്ന് പറഞ്ഞ സംഘടന ഇസ്രയേൽ ബന്ധമുള്ളതാണെന്ന് സൗത്ത് ആഫ്രിക്കൻ NGOകൾ ആരോപിക്കുന്നു.
ആ ആ
പക്ഷേ ഇതിന് തെളിവൊന്നുമില്ല. ഇതിൻ്റെ ഈ എംതിയാസ് സോളമൻ എന്ന് പറഞ്ഞ ഈ സംഘടനയായി ബന്ധപ്പെട്ട ആൾ പറയുന്നത്, ഇത് മുമ്പും ഇങ്ങനെ ഒരു വിമാനം വന്നിട്ടുണ്ട്, ഇത് രണ്ടാമത്തെ അപ്രഖ്യാപിത വിമാനമാണ്. ഒക്ടോബർ 28-ാം തീയതി ഒരെണ്ണം വന്നിരുന്നു. അതിൽ 170 യാത്രക്കാരുണ്ടായിരുന്നു പലസ്തീനിൽ നിന്നുള്ളവർ. അപ്പോൾ സൗത്ത് ആഫ്രിക്ക ഈ പറഞ്ഞ പോലെ പലസ്തീനെ അംഗീകരിച്ചതാണ്.
അൽ മജ്ദ് യൂറോപ്പ് എന്ന് പറഞ്ഞ സംഘടന മുമ്പും ഇത്തരം യാത്രകൾ സംഘടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം കിട്ടിയിട്ടുണ്ട്. 2010 ജർമ്മനിയിലുണ്ടാക്കിയ സംഘടനയാണ് ഈ അൽ മജദ്.
മജ്ജത്ത്
ജെറുസലേമിലാണ് ഇപ്പോൾ അതിൻ്റെ ആസ്ഥാനം. ഇതിൻ്റെ വെബ്സൈറ്റിൽ ഇതിൻ്റെ വിലാസമോ ഇതിൻ്റെ ഫോൺ നമ്പറോ ഒന്നുമില്ല. ഈ സിറിൽ രാമഫോസ പ്രസിഡന്റ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഗ്രൂപ്പിൻ്റെ പേര് പറഞ്ഞ് ചിലർ ക്രിപ്റ്റോ കറൻസി ആയിട്ടും അല്ലാതെയൊക്കെ പണം പിരിച്ചിട്ട് യാത്രക്കാരെയൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്.
നേടുന്നുണ്ടാവും.
അപ്പോൾ ഇതാണ് ലേറ്റസ്റ്റ്. ഇത് ഇസ്രയേൽ അറിഞ്ഞ് പലസ്തീനുകാരെ ഗാസയിൽ നിന്ന് ഒഴിപ്പിക്കുന്നതാണോ എന്ന് നമുക്ക് വ്യക്തമല്ല. നേരത്തെ സൊമാലിയയിലേക്ക് ഈ കടത്താൻ പദ്ധതിയൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ നമ്മൾ പലതും കേട്ടിട്ടുണ്ട്.
അതെ അതെ.
സുഡാൻ അല്ലേ, സുഡാനിലേക്കും കടത്താനായിട്ടുള്ള പരിപാടികളുണ്ട് എന്നൊക്കെ കേട്ടിരുന്നു. ഈ ബ്രിട്ടനിൽ വന്ന അഭയാർത്ഥികളെ, ഈ അനധികൃതമായിട്ട് വന്ന ആളുകളെയൊക്കെ റുവാണ്ടയ്ക്ക് ബ്രിട്ടൻ പൈസ കൊടുത്തിട്ട് റുവാണ്ടയിലേക്ക് വിടുന്നൊരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇതിൽ ഈ വക വല്ല പരിപാടിയാണോ ഗാസയിൽ നിന്നുള്ള ആളുകളെ ഇസ്രയേൽ തന്നെ അറിഞ്ഞ് ഒഴിപ്പിക്കുന്നതിൻ്റെ ഭാഗമല്ലേ എന്നൊരു സംശയം.
തീർച്ചയായിട്ടും സംശയിക്കാം. ഇതിലിപ്പോൾ ഈ സൗത്ത് ആഫ്രിക്കൻ പ്രസിഡന്റ് പറയുന്നത് മുഴുവൻ സത്യമാണെന്ന് നമുക്ക് വിചാരിച്ചുകൂടാ. കാരണം ഇതൊക്കെ ഈ ഒരു അന്താരാഷ്ട്ര ധാരണയിൽ ഉള്ളതാണല്ലോ. ഇപ്പോൾ പലസ്തീനെ ആദ്യം അംഗീകരിച്ച കൂട്ടർ റഷ്യയുടെ ഒപ്പം തന്നെ അംഗീകരിച്ച രാജ്യമാണ് സൗത്ത് ആഫ്രിക്ക. പലസ്തീൻ അതിന് ഇന്റർനാഷണലി അംഗീകാരം കൊടുക്കാൻ മടിച്ച ലോകരാജ്യം ഇപ്പോഴും മടിയാണല്ലോ, പല രാജ്യങ്ങളും അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ സൗത്ത് ആഫ്രിക്കയിൽ അതൊന്ന്. രണ്ടാമത്തേത്, ഇപ്പോൾ അൽ മജ്ദിൻ്റെ ഒരു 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 ഇത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ പലസ്തീനികൾക്കകത്ത് ഇസ്രായേൽ അനുകൂല ഗ്രൂപ്പുകളെ സമാന്തരമായി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ടാക്ടിക്സ് ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗവും ഇസ്രായേൽ ഗവൺമെൻറ്റും വളരെ കാലമായി പയറ്റുന്നുണ്ട്. അൽ മജ്ദ് ആണോ എന്നറിയില്ല, അതിന് സമാനമായ ചില ഗ്രൂപ്പുകളുടെ പേരൊക്കെ ഞാൻ കേട്ടിരുന്നു. എന്തായാലും അതിന് സാധ്യതയുണ്ട്. മൂന്ന്, ഇസ്രായേൽ ഏതാണ്ട് ഇപ്പോൾ ഫലസ്തീൻ്റെ ഒരു യാഥാർത്ഥ്യം ഇപ്പോൾ ഫലസ്തീനികൾ അംഗീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ സമ്പൂർണ്ണമായ സമാധാനത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഫലസ്തീനെ ഏതാണ്ട് ഇസ്രായേൽ അറ്റാച്ച് ചെയ്യും. അതിനുവേണ്ടി ഇസ്രായേൽ തന്നെ മുൻകൂട്ടി വെച്ചൊരു പദ്ധതിയാണ് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് പുനരധിവാസ പാക്കേജുകൾ ഞങ്ങൾ തരാം, അപ്പോൾ ഇതിലിപ്പോൾ ഇത് രണ്ടും ചേർന്നൊരു സംഗതിയായിരിക്കും നടക്കാൻ പോകുന്നത്. ഇപ്പോൾ പേരിന് വെടിനിർത്തൽ ഒക്കെ നടപ്പാക്കിയിട്ടുണ്ടല്ലോ, എങ്കിലും പലസ്തീനികൾക്ക് സുരക്ഷിതമായി പോകാനുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കുള്ള വഴി അന്താരാഷ്ട്ര NGOകൾ വഴി ഈ അൽമജിദ് ഗ്രൂപ്പ് കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യിച്ചിട്ട് പരമാവധി അവിടുന്ന് ആളുകളെ പുറത്ത് കടത്താൻ, പലസ്തീനികളെ പുറത്ത് കടത്താൻ. ഒപ്പം മറ്റൊരു പ്രോസസ്സ് കൂടി അവിടെ നടക്കുന്നുണ്ട്. ഇസ്രായേൽ പൗരന്മാരെ ഇസ്രായേൽ ഭരണകൂടത്തിൻ്റെ ചെലവിൽ കൊണ്ടുവന്നിട്ട് ഗസയിലും വെസ്റ്റ് ബാങ്കിലും പാർപ്പിക്കുന്നുണ്ട്. അവിടെ ഡെമോഗ്രാഫിക് ആയിട്ടുള്ള ഒരു റവല്യൂഷൻ നടത്താനാണത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുടെയും ഭാഗമായി വളരെ കൃത്യമായ ധാരണയോടെ ജോഹനസ്ബർഗിലെ വിമാനത്താവളത്തിൽ യാതൊരു അംഗീകാരവും അനുമതിയും അറിവുമില്ലാതെ ഒരു ഗവൺമെൻറ് അറിയാതെ വന്നിട്ട് അവിടെ ഒരു വിമാനം ഒരു രജിസ്ട്രേഷനും ഇല്ലാതെ വന്ന് ഇറങ്ങുന്നു എന്നൊക്കെ പറഞ്ഞാൽ ആരെയാണ് ഇവർ പൊട്ടന്മാരാക്കുന്നത്? അതൊക്കെ വളരെ കൃത്യമാണ്, പ്ലാൻഡ് ആണെന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഞങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല എന്ന് വേണമെങ്കിൽ അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ ഒരു പ്രീതിക്ക് വേണ്ടിയൊക്കെ തൽക്കാലം പറയുന്നുണ്ടാവും. മാത്രമല്ല, സെക്യൂരിറ്റി ചെക്കപ്പ് 12 മണിക്കൂർ അകത്തിരുത്തിയെങ്കിലും പിന്നെ വെള്ളം കൊടുത്ത് അവർക്ക് സെക്യൂരിറ്റി ചെക്കപ്പും കടത്ത് പുറത്തു വിട്ടല്ലോ എന്ന് പറഞ്ഞാൽ ഇവരെ ഏറ്റെടുക്കാനും ഇവരെ താമസിപ്പിക്കാനും ഇവരെ അവിടെ അവർക്ക് അഭയം കൊടുക്കാനും ഒക്കെയുള്ള സംവിധാനങ്ങൾ സൗത്ത് ആഫ്രിക്കൻ ഗവൺമെൻറ് തന്നെ ചെയ്തിട്ടുണ്ടാവുമെന്ന് വേണം കരുതാൻ. അല്ലെങ്കിൽ അവരെ എയർപോർട്ടിൽ നിന്ന് പുറത്തു വിടുമോ, തിരിച്ച് കയറ്റി അയക്കൂലേ? അപ്പോൾ ഇത് വളരെ കൃത്യമായൊരു പ്ലാനിൻ്റെ ഭാഗമാണ്. ഒരു കാര്യം നമുക്ക് ഉറപ്പായി, ഇപ്പോൾ 40,000-ത്തോളം പേര് വന്നു എന്നല്ലേ പറയുന്നത്. 40,000-ത്തോളം പേര് എത്തിത്തുടങ്ങി എന്ന് പറഞ്ഞാൽ പലസ്തീൻ ജനതയെ, ജീവനിൽ കൊതിയുള്ള, ഈ ചാവേറുകളല്ലാത്ത ജീവനിൽ കൊതിയുള്ള പലസ്തീൻ ജനതയെ സമാധാനമുള്ള ഏതെങ്കിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാനുള്ള പദ്ധതി ഇസ്രായേൽ അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവൻ വേണോ ജീവിതം വേണോ എന്ന് ചോദിച്ചാൽ അവർ തീർച്ചയായിട്ടും പലസ്തീനിൽ അവർ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് പോകാൻ തയ്യാറാണ്. അതിൻ്റെ ആ പാക്കേജ് നടക്കുന്നുണ്ടാവണം.
അതെ,
അതിലാണ് 2 വിമാനം ഇപ്പോൾ ജോഹനസ്ബർഗിൽ വന്നു എന്ന് പറയുന്നത്.
വന്നെന്ന് പറഞ്ഞു.
മറ്റു രാജ്യങ്ങളിലും പോകുന്നുണ്ട്. നൈറോബി കണക്ഷൻ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് നൈജീരിയ, റുവാണ്ട ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് ഇത് പോകുന്നുണ്ടാകണം. ഒന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്: നിരസിക്കപ്പെട്ട തള്ളിക്കളഞ്ഞൊരു പദ്ധതിയാണ് പലസ്തീനികളുടെ ആഫ്രിക്കൻ പുനരധിവാസം എന്ന് നമ്മൾ പണ്ട് പറഞ്ഞിരുന്നെങ്കിലും അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആരും തള്ളിക്കളഞ്ഞിട്ടില്ല. പലസ്തീനികൾ തന്നെ നല്ലൊരു വിഭാഗം സ്വീകരിച്ചിരിക്കുന്നു. അത് നടപ്പാക്കാനുള്ള ഏജൻസികൾ ഇസ്രായേൽ ഗവൺമെൻറ്റിൻ്റെ സമ്മതത്തോടും സഹായത്തോടും കൂടി നടന്നുകൊണ്ടിരിക്കുന്നു. ഫലസ്തീൻ ഏതാണ്ട് ഫലസ്തീനികളുടേതല്ലാതായി തീരുകയും അത് ഇസ്രായേലിനോട് സമ്പൂർണ്ണമായി അറ്റാച്ച് ചെയ്യുന്ന ഒരു പുതിയ ലോക ഭൂപടം പിറക്കാൻ പോകുന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവായിരിക്കണം ഈ വാർത്ത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.